Swapna Suresh ഇപ്പോൾ നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ swapna suresh, ഈ ഷാജ് കിരൺ ഇന്ന് കുറച്ച് കാര്യങ്ങൾ നമ്മോട് വ്യക്തമാക്കിയിരുന്നു. അതിൽ പ്രധാനമായും ഈ എം ആർ അജിത് കുമാറുമായുള്ള ബന്ധം, അദ്ദേഹത്തിന്റെ സംഭാഷണമൊക്കെയാണ് പറഞ്ഞത്. ഈ താങ്കൾ എന്താണ് കരുതുന്നത്? കേട്ടിരുന്നോ ഷാജ് സംസാരിച്ചത്?
Uh, well, uh, once I got the call from News eighteen Kerala, that's when I came to know about this new declaration from the uh, part of Mister Shaj Kiran. I think ഞാൻ ആദ്യമേ അന്ന്, I think it's around one and a half years back, I had released an audio where I had a conversation with uh, Mister Shaj Kiran regarding the kidnapping of uh, Sarith. അത് മാത്രമല്ല, uh, എനിക്കെതിരെയുള്ള കേസ്, അതിന്റെ ആന്റിസിപ്പേറ്ററി ബെയിൽ, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ എല്ലാ വിശദ വിവരങ്ങളും ഷാജ് കിരൺ എനിക്ക് നൽകിയത്. I told you വളരെ വ്യക്തമായിട്ട് എല്ലാവരും എല്ലാവരോടും ഞാൻ പറഞ്ഞതാണ്, ഒന്നാം നമ്പറിനെ കാണാൻ പോകുന്നതിന് മുമ്പേ എന്റെ വൺ സിക്സ്റ്റി ഫോർ റിട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഷാജ് കിരൺ ഫോഴ്സ് ചെയ്യുകയും അന്ന് തെളിഞ്ഞതാണ് that around thirty six times or twenty six times or something, I don't exactly remember the number of times, Shaj Kiran had made a call, A D G P Ajith Kumar then of vigilance, and സരിത്തിനെ kidnap ചെയ്തതും ഈ ഇദ്ദേഹത്തിന്റെ ഇതിലാണ് കുറച്ച് ഗുണ്ടകൾ വന്ന് വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടു പോകുന്നത്. ആ ആ- ആ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തില് ഏഴ് സ്പെഷ്യൽ മെമ്പേഴ്സ് അടങ്ങുന്ന ഒരു ക്രൈം ബ്രാഞ്ച് ടീം തന്നെ വന്നിട്ട് they took a case against me for declaring the truth, because I had whatsoever no clue who this A D G P Ajit Kumar was, because I was not not personally connected to this gentleman. പക്ഷേ ഷാജ് കിരൺ പറയുന്നതിന്റെ പേരിൽ ഷാജ് കിരൺ പറഞ്ഞ ഓരോന്നും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് അവിടെ നടന്നുകൊണ്ടിരുന്നപ്പം, including the kidnapping of Sarith, we had to believe that A D G P Ajit Kumar and law and ഓർഡറിന്റെ A D G P, ഈ രണ്ടുപേരുടെ പേരും പറഞ്ഞ് ഈ രണ്ടുപേരെ ഈ അജിത് കുമാറിനോട് സംസാരിക്കുന്നത് എന്റെ മുമ്പ് വെച്ച് എച്ച് ആർ ഡി എസ് ഓഫീസിൽ വെച്ച് സംസാരിക്കുന്നതും ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടതും ഞാൻ ആ, അതിനുശേഷം ഇത് മാനിപ്പുലേഷൻ ആണ്, ആ, ഇത് നമ്മൾ സൂക്ഷിക്കണം എന്ന് ഞാൻ എന്റെ ലോയേഴ്സ് കൃഷ്ണരാജ് വക്കീലും ശിവശങ്കർ വക്കീലുമായിട്ട് ഡിസ്കസ് ചെയ്തപ്പോ definitely they told me maximum Shaj കിരണിന്റെ സൈഡിൽ നിന്നുകൊണ്ട് സംസാരിച്ച് മാക്സിമം ഡീറ്റെയിൽസ് എടുക്കുക, ഇതിന്റെ പിന്നിൽ ആരൊക്കെ കളിക്കുന്നു എന്ന് മനസ്സിലാക്കേണ്ടി ഇരിക്കുന്നു, because it's a very very serious issue. നമ്മളുടെ ജീവന് വരെ ത്രെട്ട് ആയിരുന്നു അന്ന്. ആൻഡ് അത് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞപ്പോ എനിക്കെതിരെ എത്ര കേസ് എടുത്തു എന്നറിയാമോ? ഒരുപാട് കേസ്. അപ്പം I believe in karma now. ഓരോന്നും ഇപ്പൊ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടോ? ഇതേ ഷാജ് കിരൺ എന്നെ അറിയില്ല എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ ഷാജ് കിരണിനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ നോക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അതേ ഷാജ് കിരൺ ഇന്ന് വന്ന് പറഞ്ഞു ഈ കാര്യത്തിൽ ഇടപെട്ടവർക്കൊക്കെ നഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. The only person or above that, അങ്ങനെ അജിത് കുമാർ എന്ന് പറയുന്ന എ ഡി ജി പിക്കും അതിന്റെ മേലിലോട്ട് ആൾക്കാർക്ക് മാത്രമേ ഇതിൽ ലാഭമുള്ളൂ. So he leaves a question mark again to the people of Kerala, what is actually happening. I have only this much to say. Believe in karma. നട നടന്നത് എന്താണെന്നുള്ളത് ഓരോന്നായിട്ട് ഇവരുടെയൊക്കെ വായിന്ന് വരുമ്പോ ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും ഇപ്പോഴെങ്കിലും ധൈര്യം കാണിച്ചല്ലോ വെളിയിൽ വന്ന കാര്യങ്ങൾ പറയാൻ. കുറച്ചും കൂടി വ്യക്തതയോടെ പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചും കൂടി ഓക്കെ ആയിരുന്നേനെ.
ഈ മാധ്യമ പ്രവർത്തകനായുള്ള ഷാജ് കിരണെ മാത്രമേ അറിയൂ എന്നാണ് A D G P Ajith Kumar അന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്നിപ്പോൾ ആ സ്ക്രീൻഷോട്ട് കാണുമ്പോൾ തന്നെ അതിൻ്റെ ഏതാണ്ട് അഞ്ച് മിസ് കോള് ഷാജ് കിരണിനെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്.
എന്താണ് എന്താണ്
ഏഹ് അങ്ങോട്ട് അഞ്ച് തവണ വിളിച്ചിട്ടുണ്ട് അജിത് കുമാർ. അപ്പോൾ ഇവർ തമ്മിലൊരു വലിയ ബന്ധമുണ്ടായിരുന്നു എന്ന് ആണോ?
They were very close friends. അതല്ലെങ്കിൽ ഷാജ് കിരൺ ഇന്ന് തന്നെ എല്ലാവരോടും പറയുന്നുണ്ടല്ലോ, അപ്പോഴപ്പോഴുള്ള കാര്യങ്ങൾ മിസ്റ്റർ അജിത് കുമാറിനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോ he told Shaj Kiran to observe. On what ground, on what basis, what does Shaj Kiran got to do with our our issues? അല്ലെങ്കിൽ സ്വർണ്ണക്കടത്ത്? What is the interest of A D G P Ajith Kumar then? ഈ ഒന്നാം നമ്പർ ഒന്നാം നമ്പർ എന്ന് ഷാജ് കിരൺ റിപ്പീറ്റഡ്ലി അദ്ദേഹത്തിന്റെ അടുത്ത് സംസാരിച്ചതിന് ശേഷം എന്നോട് പറഞ്ഞു ഈ ഒന്നാം നമ്പർ ആരാണെന്ന് അന്ന് ഞാൻ ചോദിച്ചു, എല്ലാവരോടും ചോദിച്ചു, who is that number one? So you can just now connect the dots because things are very clear. അന്ന് ഷാജ് കിരൺ പറഞ്ഞു swapna suresh പറയുന്നത് പോലെയല്ല, എനിക്ക് എം ആർ അജിത് കുമാറിനെ ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ മാത്രമേ അറിയാവൂ. Is it true? നിങ്ങൾ എല്ലാവരും മാധ്യമ പ്രവർത്തകരാണല്ലോ. എങ്ങനെയാണ് ഒരു A D G P vigilance ഒരു വ്യക്തിയെ വിളിച്ചിട്ട് പറയുന്ന സ്വപ്ന സുരേഷിന്റെയും ബാക്കിയുള്ള കാര്യങ്ങളും ഒന്ന് ഒബ്സർവ് ചെയ്യാൻ അത്രയും ബന്ധവും വിശ്വാസവും ഉണ്ടെങ്കിലല്ലേ അത് നടക്കത്തുള്ളൂ.
ഓക്കെ സ്വപ്ന, മറ്റൊരു കാര്യം കൂടി. ഈ ഷാജ് ഈ ഇദ്ദേഹത്തിന് അജിത് കുമാറിന് അയച്ച ഒരു മെസ്സേജ് ഞാനൊന്ന് വായിച്ചോട്ടെ. Sir, master brain behind his activities advocate Sivasankar and Krishnaraj. They are using her. Using her means I think you. She is used by advocates. They are telling her give this statement in front of media. They told her to tell the name of C M and daughter. C എമ്മിന്റെ പേര് താങ്കളോട് പറയണമെന്ന് അവർ നിർബന്ധിക്കുന്നു എന്നാണ് അജിത് കുമാറിനോട് ഇദ്ദേഹം അയച്ചിരിക്കുന്നത്.
ഈ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. I am a normal accused in the gold smuggling case. I cannot take decisions alone. എല്ലാ സത്യങ്ങളും വിത്ത് ഫാക്ട്സ് ആൻഡ് എവിഡൻസസ് നമ്മൾ ആരോടാണ് കൺഫസ് ചെയ്യുന്നത്? നമ്മളുടെ ലോയേഴ്സിനോട്. എന്റെ എന്റെ ശക്തി എന്ന് പറയുന്നത് ഇപ്പോ വിൽക്കപ്പെടാത്ത രണ്ട് ലോയേഴ്സ് ആണ് എന്റെ ശക്തി. ശിവശങ്കർ സാർ എന്ന് പറയുന്ന ലോയറും കൃഷ്ണരാജ് സാർ എന്ന് പറയുന്ന ലോയർ. ഇവർ രണ്ടുപേരും വിൽക്കപ്പെട്ടിട്ടില്ല ഇതേവരെ. If you remember, I will, or if you forgotten, I will remind you. ഈ കൃഷ്ണരാജ് വക്കീലിനെതിരെയും കേസെടുത്ത് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാൻ നോക്കി, because he was not for sale. അപ്പോ when I told them, they told Swapna, this is a നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയല്ല, നമ്മൾ വൺ സിക്സ്റ്റി ഫോർ കൊടുത്തെങ്കിൽ നമുക്കിതിന്റെ പിന്നിൽ ഒരുപാട് കോൺസിക്വൻസസ് ഫേസ് ചെയ്യേണ്ടി വരും. അപ്പൊ ഷാജ് കിരണിന് മാക്സിമം ഇട്ടുകൊടുത്ത് മാക്സിമം ഡീറ്റെയിൽസ് എടുക്കുക, അവൻ ആരോടാണ് സംസാരിക്കുന്നത്, എന്താണ് കാര്യങ്ങൾ, എന്നിട്ടത് മീഡിയയുടെ മുമ്പേ അവതരിപ്പിക്കുക. രണ്ട് വക്കീലുമാർക്കും ത്രെറ്റ് ഉണ്ടായിരുന്നു. രണ്ട് വക്കീലുമാരെയും ട്രാപ്പ് ചെയ്യാൻ ഇവരെല്ലാവരും ശ്രമിച്ചു. You understood? And എന്നെ അന്വേഷണ സംഘം വന്ന് ചോദ്യം ചെയ്യുമ്പോഴും they want me to trap my lawyers, which was impossible. So confessing to the lawyers, what will the lawyers do? They will tell me what exactly I am supposed to do. അത് മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ഈ കൃഷ്ണരാജ് വക്കീലിനെയോ ശിവശങ്കർ വക്കീലിനെയോ പരിചയപ്പെടുകയോ വക്കാലത്ത് കൊടുക്കുന്നതിന് മുമ്പേ ഞാൻ പതിനഞ്ച് മാസം ജയിലിൽ കിടന്നു.
അതെ.
വേറെ രണ്ട് വക്കീലിനെ ഞാൻ വെച്ചു. അതിന്റെ കഥയൊക്കെ പിന്നീട് ഇതുപോലെ തെളിയും. സോ കൃഷ്ണരാജ് വക്കീലും ശിവശങ്കർ വക്കീലും ആണ് എന്റെ ശക്തി. എനിക്ക് അവരെ മാത്രമേ വിശ്വാസമുള്ളൂ. And because they are not for sale, അവരൊരു രീതിയിലും ഇവർക്ക് ആർക്കും തൊടാൻ പറ്റാത്തതുകൊണ്ടാണ് they are saying all these things.
ഈ മുഖ്യമന്ത്രിയുടെ പേരും മകളുടെ പേരും പറയാൻ അഡ്വക്കേറ്റ് ആവശ്യപ്പെടുന്നു എന്ന് എപ്പോഴെങ്കിലും സരിത ഷാജിനോട് പറഞ്ഞിട്ടുണ്ടോ? സോറി, സ്വപ്ന ഷാജിനോട് പറഞ്ഞു, ക്ഷമിക്കണം.
സരിതയോ? I am so sorry. ഞാനിതെല്ലാം ആദ്യം മുതലേ പറഞ്ഞു വരുന്നതാണ്. Right from the release of Sivasankar sir's book, അന്ന് മുതൽ തുടങ്ങിയതാണ് ഞാൻ ഡിക്ലെയർ ചെയ്യാൻ. അന്ന് എന്റെ വക്കീല് ശിവശങ്കർ വക്കീലോ കൃഷ്ണരാജ് വക്കീലോ അല്ല. എന്നെ ആർക്കും അങ്ങനെ ഉപയോഗിച്ചോ മാനിപ്പുലേറ്റ് ചെയ്തോ കാര്യങ്ങൾ ചെയ്യിക്കാനോ പറയിക്കാനോ പറ്റില്ല. ഞാൻ പറഞ്ഞ ഒരു കാര്യം ഇന്നേ വരെ തെറ്റിയിട്ടുമില്ലല്ലോ. ഞാൻ ആരുടെയെങ്കിലും പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ വിവാദങ്ങളിലും എല്ലാ കാര്യങ്ങളിലും തെളിവടക്കം വെളിയിൽ വേറെ വഴിയിൽ കൂടി വന്നിട്ടുണ്ട്. So I don't think I have to give more explanation on the old stories.
Right. ഈ വിഷയത്തിൽ ഈ അജിത് കുമാർ നേരത്തെ സൂചിപ്പിച്ച പോലെ വിജിലൻസിന്റെ ഭാഗമായിരുന്ന അജിത് കുമാർ സരിത്തിനെ വന്ന് പൊക്കണമെങ്കിൽ അതിൽ ഒരു സ്വാധീനം വേണമല്ലോ, അല്ലെങ്കിൽ അജിത് കുമാറിനൊരു കൃത്യമായിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ടാകുമല്ലോ, ഒരു ഉന്നത ഇടപെടലൊക്കെ.
So anyway,
എന്താണ് സ്വപ്ന?
ഞാനിതിനു മുമ്പും പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ നടക്കുന്നത് നോർമലായ ലോയോ ജസ്റ്റിസോ അല്ല. അവിടെ നടക്കുന്നത് പൂർണ്ണമായ ഗുണ്ടായിസമാണ്. ആൻഡ് എന്റെ വീട്ടിൽ വന്ന് സരിത്തിനെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയിട്ട് അതിന്റെ അതിന്റെ പിന്നാലെ ഇത് പുറത്തായപ്പോഴത്തേക്കും there was a team who came and removed the C C T V uh, visuals from that uh, community.
And വിജിലൻസിൽ നമുക്ക് കേസൊന്നുമില്ല. നമ്മളെ ചോദ്യം ചെയ്യാൻ വിളിക്കണമെങ്കിൽ നമ്മ ആരെയും പിടിച്ചുകൊണ്ട് പോയി അവരെ ആക്രമിച്ച് അവരെ കിഡ്നാപ്പ് ചെയ്യുന്ന രീതിയല്ല ഒരു ഓഫീസിനും ഉള്ളത്. നമ്മൾ ഒരുപാട് ഏജൻസീസിന്റെ മുമ്പേ ചോദ്യം ചെയ്യാൻ ഇരുന്നിട്ടുണ്ട്, നമ്മൾ അക്യൂസ്ഡ് ആയിട്ടുണ്ട്, നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു രീതി കേരള പോലീസിന്റെ ഇടയിലും ഒരു ഡിപ്പാർട്ട്മെന്റിനും നമുക്ക് അനുഭവപ്പെട്ടിട്ടില്ല. അങ്ങനെ ചോദ്യം ചെയ്യണമെങ്കിൽ they have to summon us. So they didn't do anything like that. One sixty four കൊടുത്തതിന്റെ പിറ്റേന്ന് രാവിലെ ഷാജ് കിരൺ പറഞ്ഞതുപോലെ സരിത്തിന്റെ കിഡ്നാപ്പ് ചെയ്യും, എനിക്കെതിരെ കേസ് വരും, അതെല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നടന്നപ്പോ the only person we can understand the truth was Shaj Kiran. So I called him and I got tips from him. I got to know exactly what is happening, who is behind it, and he told me very clearly it was M R Ajith Kumar, the then A D G P of Vigilance.
Okay.
I think I've answered to all the questions, so thank you very much.
Okay Swapna, ഒരു നിമിഷം ഒന്ന് hold ചെയ്യണം. ഷാജ് കിരൺ കൂടി ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്.
No, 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 I'm not interested. I'm not interested. Thank you very much.